ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. പീലിക്കാവടികളും പൂക്കാവടികളും താളമേളങ്ങൾക്കൊപ്പം നൃത്തമാടിയ മുള്ളൂർക്കര ഇരുന്നിലംകോട് മഹാദേവ ക്ഷേത്രത്തിലെ കാവടിയാട്ടം നവ്യാനുഭവമായി. കനത്ത മഴയെ തുടർന്ന് ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ടിയോടനുബന്ധിച്ച് നടത്താനിരുന്ന കാവടിയാട്ടം മാറ്റിവെച്ചിരുന്നു. അന്നേ ദിവസത്തെ കാവടിയാട്ടമാണ് ഇന്ന് നടന്നത്. ഓരോ തട്ടകങ്ങളിൽ നിന്നും കാവടി സംഘങ്ങൾ ക്ഷേത്രത്തിലേക്ക് നീങ്ങി. വരവൂർ കാവടി സംഘം, ഇരുനിലംകോട് ശ്രീനാരായണ, ഇരുനിലംകോട് കളരിക്കൽ, കാഞ്ഞിരശ്ശേരി തെക്കേക്കര, സമന്വയ കാഞ്ഞിരശ്ശേരി, കാഞ്ഞിരശ്ശേരി വടക്കേക്കര, കണ്ണമ്പാറ, കടമാംകുളങ്ങര, എസ് എൻ നഗർ എന്നീ കാവടി സംഘങ്ങൾ പങ്കെടുത്തു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.